ഹലോ ഫ്രണ്ട്സ്, ഒരു അടിപൊളി തമാശ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കലൂര്, എറണാകുളത്ത് കലൂര് മാതൃഭൂമിയുടെ അടുത്തുള്ള ഒരു നൊവേന പള്ളി എന്ന് പറയും, പിന്നെ സെയിൻറ്റ് ആന്റണീസ് ചർച്ച് എന്നും പറയും. അവിടെ എല്ലാ ചൊവ്വാഴ്ചയും കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ പോയി കഞ്ഞി കുടിച്ചിട്ട് വന്നു. അയാൾ എന്നെ വിളിച്ചു. ആ സമയത്ത് ഞാനും ഇവിടെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാവിലെ. എന്നിട്ട് ഈ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഞാൻ കഞ്ഞി കുടിച്ചു എന്ന് എങ്ങനെ English ഇൽ പറയും? ഒന്നാമത്തെ ഈ കഞ്ഞി എന്നുള്ള വാക്കിന് എന്താണ് വാക്കെന്ന് പലർക്കും അറിയില്ല. അവിടെ കലൂർ സെയിൻറ്റ് ആന്റണീസ് ചർച്ചിൽ കഞ്ഞി കൊടുക്കുന്ന ഹോളിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗ്രൂവൽ സെൻറ്റർ എന്ന്. സ്പെല്ലിങ് ഇങ്ങനെയാണ്, GRUEL, gruel centre. അപ്പോൾ ഗ്രൂവൽ എന്ന് പറഞ്ഞാൽ കഞ്ഞിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ കഞ്ഞിയാണെന്ന് പറയാനായിട്ട് I am A gruel എന്ന് പറയാൻ പറ്റൂല. ഇതൊരു തമാശയാണ്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിച്ചു എന്ന് പറയാൻ അയാൾ ചോദിച്ചു, ഞാൻ കഞ്ഞി കുടിച്ചു എങ്ങനെ പറയും? ഞാൻ പറഞ്ഞു I had കഞ്ഞി, അല്ല കഞ്ഞി അല്ല, I had gruel എന്ന് പറഞ്ഞാൽ മതി. ഇന്ന് രാവിലെ ഞാൻ കഞ്ഞി കുടിച്ചു എങ്ങനെ പറയും? I had gruel this day morning എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അയാൾക്കൊരു സംശയം, I had എന്ന് പറയണോ, I have എന്ന് പറയണോ, അല്ലെങ്കിൽ I had had എന്ന് പറയണോ, അല്ലെങ്കിൽ I have had എന്ന് പറയണോ? ഇതിലേതാ ശരി? കുഴഞ്ഞില്ലേ? അപ്പം ഈ ഹാവ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുഴഞ്ഞു. കാരണം ഹാവ് എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ ഈ ഹാവ് എന്നുള്ള വാക്കൊരു സാധാരണ വെർബല്ല. English ഇലെ 23 ഓക്സിലിയറി വെർബുണ്ട്. ഓക്സിലിയറി വെർബ് തന്നെ 4 ഗ്രൂപ്പുണ്ട്. അതിൽ ഒരു ഗ്രൂപ്പാണ് have, has, had. ഈ ഗ്രൂപ്പിൽ പെട്ടൊരു വാക്കാണ് ഹാവ്. അതും കൂടാതെ കഴിച്ചു അല്ലെങ്കിൽ തിന്നു എന്ന് പറയാനും ഈ ഹാവ് തന്നെയാണ് വെർബായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സംശയം ചോദിച്ച ആൾക്ക് ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചു. കഞ്ഞി കുടിച്ചു എന്ന് പറയാനായിട്ട് ഡ്രിങ്ക് എന്നല്ലേ പറയണ്ടേന്ന്. ഡ്രിങ്ക് എന്ന് പറയാതെ I have had gruel എന്ന് പറയാമോ? അപ്പം ഞാൻ വീണ്ടും കുഴഞ്ഞു. ശരിയാണല്ലോ, നമ്മൾ മലയാളത്തിൽ കഞ്ഞി കുടിച്ചു എന്ന് പറയും, പക്ഷേ English ഇൽ ഡ്രിങ്ക് എന്നോ ഡ്രാങ്ക് എന്നോ ഒന്നും പറയുന്നില്ല. അവിടെ ഹാവാണ് പറയുന്നത്. തിന്നു എന്നും പറയില്ല, കഞ്ഞി തിന്നു എന്നാരും പറയാറില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ഹാവ് എന്നുള്ള വാക്ക് ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തിലും ഉപയോഗിക്കുന്നുണ്ട്, അതൊരു വെർബായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഓക്സിലിയറി വെർബിൻ്റെ ഒരു ഗ്രൂപ്പിൽ have, has, had ആ ഒരു ഗ്രൂപ്പിലും ഇവനെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്താണ് ഹാവും ഹാഡും ഹാസും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചാൽ മുഴുവനും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലക്ക് വട്ട് പിടിക്കുമെന്നല്ല, എൻ്റെ തലക്ക് വട്ട് പിടിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ അത് മുഴുവൻ പറയുന്നില്ല. നിങ്ങൾക്കത് മുഴുവനും വ്യക്തമായിട്ട് അറിയണമെങ്കിൽ യൂട്യൂബിലെടുത്തിട്ട് have, has, had എന്ന് അടിച്ചു കൊടുത്താൽ അത് have has had tutorial എന്നും കൂടി അടിക്കണം. അതിനുശേഷം മലയാളം എന്നും കൂടി അടിച്ചാൽ മലയാളത്തിലുള്ള വിശദീകരണങ്ങൾ യൂട്യൂബ് വീഡിയോസ് വരും. അതൊരു വീഡിയോ അല്ല, ധാരാളം വീഡിയോസ് വരും. അങ്ങനെ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ ഒരുമാതിരി നിങ്ങളുടെ സംശയമൊക്കെ മാറിക്കിട്ടും. ഈ രാവിലെ എറണാകുളത്തെ കലൂര് നൊവേനപ്പള്ളി പോയി കഞ്ഞി കുടിച്ച ആളുടെ സംശയവും അവിടെ തീരും. അതുകൊണ്ട് യൂട്യൂബ് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ മനസ്സിലാക്കി വരുമ്പോൾ ഈ ഹാവ് എന്നുള്ള വാക്ക് നമുക്ക് തലക്ക് പ്രാന്ത് പിടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കാണ്. ഇംഗ്ലീഷിൻ്റെ നിയമങ്ങളനുസരിച്ച് നമ്മളെ വട്ട് പിടിപ്പിച്ച് കളയും. അതുകൊണ്ട് അധികം പഠിക്കാൻ നോക്കണ്ട, അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി ഹാവ് എന്നുള്ളത്. മുഴുവൻ ഗ്രാമറും കൂടി പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ ഒരു പക്ഷേ ഏറിയാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ അധികം Grammar പഠിക്കാൻ പോയാൽ വിഷം എന്ന് മാത്രമല്ല നമ്മുടെ തലക്ക് ഭ്രാന്തും പിടിപ്പിക്കും. അതുകൊണ്ട് അധികം Grammar പഠിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് ചെറിയ രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യത്തിനോട് യോജിക്കാത്ത ചില വിദ്വാൻമാരുണ്ട്. അവരുടെ വിയോജിപ്പ് വരും എന്നെനിക്കറിയാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും. Okay, bye.